അസാധാരണമായ ക്ഷമയും സഹനശക്തിയുമുള്ളവർക്കൊക്കെ മാത്രമേ ഇന്നത്തെ ലൈവ് കണ്ടിരിക്കുവാൻ കഴിയുകയുള്ളൂ എന്ന് പറഞ്ഞാൽ അത്രമാത്രം ശോകമാണ്. ഗബ്രിയും ജാസ്മിനും കൂടി മണിക്കൂറുകളാണ് അങ്ങോട്ടും ഇങ്ങോട്ടും കരഞ്ഞ് മൂക്കള പിഴിഞ്ഞ് മുണ്ടെ തൂത്തുകൊണ്ട് എന്തൊക്കെയാണ് ഈ കാട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. അല്ല, ഞാൻ ചോദിക്കുന്നൊരു കാര്യം, ഏകദേശം നാൽപ്പതോളം ദിവസങ്ങൾ അവർ പരസ്പരം ആഴത്തിൽ അറിയുകയും അടുത്തിടപഴകുകയും ചെയ്തു. ഓരോരുത്തരുടെയും സ്വപ്നങ്ങൾ എന്താണെന്നും ജീവിത സാഹചര്യം എന്താണെന്നും എല്ലാം എല്ലാം അവർ തുറന്നു പറഞ്ഞു കഴിഞ്ഞു. അവർക്കറിയാത്തതായിട്ട് ഇനി പ്രത്യേകിച്ച് ഒന്നും തന്നെയില്ല. പിന്നെ എന്താണ് ഈ ആഴ്ച ഇങ്ങനെ ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നത്? ഗബ്രിയും ജാസ്മിനും രണ്ട് ഫ്രീക്വൻസിയിലാണ് ഇപ്പോൾ. രണ്ട് ധ്രുവങ്ങളിലേക്ക് ഇവർ മാറിയിരിക്കുകയാണ്. ജാസ്മിൻ പറയുന്നത് ഗബ്രിക്ക് മനസ്സിലാകുന്നേയില്ല, ഗബ്രി പറയുന്നതാകട്ടെ ജാസ്മിന് മനസ്സിലാകുന്നില്ല. അതെന്തു പറ്റി അങ്ങനെ വരാൻ കാരണം? പ്രത്യേകിച്ച് ഇടയിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ സംഭവിച്ചോ? ഒന്നും സംഭവിച്ചിട്ടില്ല. അല്ല, എന്തോ സംഭവിച്ചിട്ടില്ലേ? ഹേയ്, ഒന്നും തന്നെ സംഭവിച്ചിട്ടില്ല. അങ്ങനെ അല്ല സാറേ, ഇടയ്ക്ക് എന്തോ കുഴപ്പം സംഭവിച്ചിട്ടുണ്ട്. ആ കുഴപ്പം എന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം. ജാസ്മിൻ ഈ ആഴ്ച നോമിനേഷനിൽ വന്നിട്ടുണ്ട്. നോമിനേഷനിൽ വന്നിരിക്കുന്ന ജാസ്മിന് അല്പം ഭയമായി തുടങ്ങിയിട്ടുണ്ട്. പ്രേക്ഷക വിധി തനിക്കെതിരായി മാറുമോ, ഈ ആഴ്ച താൻ പുറത്തു പോകേണ്ടി വരുമോ എന്നുള്ളൊരു ഭയമുണ്ട്. അതുകൊണ്ട് തന്നെ മണ്ണുണ്ണികൾ എന്ന് ജാസ്മിൻ കരുതുന്ന പ്രേക്ഷകരുടെ മുൻപിൽ മുഖം വെളുപ്പിക്കുവാനും നല്ല കുട്ടി ചമയുവാനുമുള്ള വലിയ പരിശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ലൈവിൽ മണിക്കൂറുകളായിട്ട് ജാസ്മിനും ഗബ്രിയും തമ്മിൽ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ജാസ്മിൻ കരയുന്നുണ്ട്, മൂക്കള പിഴിഞ്ഞ് അവിടെ ഇവിടെ എല്ലാം തൂത്തുവെക്കുന്നുണ്ട്. ജാസ്മിന്റെ പരാതികളും പരിഭവങ്ങളുമെല്ലാം ദീർഘസമയമെടുത്ത് ഗബ്രി മൗനമായിട്ട് കേട്ടിരിക്കുന്നുണ്ട്. ഇവിടെ ജാസ്മിൻ പറയുന്നതെല്ലാം കൂടി നമ്മൾ കണക്കിലെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒറ്റ ഒരു കൺക്ലൂഷൻ മാത്രമേ ഉള്ളൂ, കുഴപ്പമെല്ലാം ഗബ്രിയുടേതാണ്, ജാസ്മിൻ ഇതിനകത്ത് പെർഫെക്റ്റ് ആണ്. പക്ഷേ ജാസ്മിൻ അങ്ങനെ പറയുന്നില്ല കേട്ടോ. പ്രേക്ഷകർക്ക് അങ്ങനെ തോന്നിക്കണം. തോന്നിയില്ല എന്നുണ്ടെങ്കിൽ അത് ജാസ്മിന്റെ കുറ്റവുമല്ല. എങ്കിലും ഇടയ്ക്കിടയ്ക്ക് ഗബ്രിയോട് ജാസ്മിൻ ഇങ്ങനെ കൂടി പറയുന്നുണ്ട്, എല്ലാം എൻ്റെ കുറ്റം തന്നെയാണ്. എന്ത് കുറ്റം എന്ന് ചോദിക്കുമ്പോൾ ആദ്യം മുതലുള്ള കാര്യങ്ങളൊന്നും പറയാൻ പറ്റില്ലല്ലോ, നിനക്കറിയാലോ എന്താണ് എൻ്റെ കുറ്റമെന്ന്. അതെ, സകലത്തിൻ്റെയും കാരണക്കാരി ഞാൻ തന്നെയാണ്. എന്തായാലും നോമിനേഷനിൽ വന്നിരിക്കുന്നത് കൊണ്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവർ രണ്ടുപേരും കൂടി ആലോചിച്ചെടുത്ത തീരുമാനമാണ് ഇതെന്ന് കണ്ടാൽ ഒരിക്കലും പറയില്ല കേട്ടോ. അത്ര മനോഹരമായ രീതിയിലാണ് കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഗബ്രിയുടെ ഹൃദയം വളരെ ലോലമാണ്. കഴിഞ്ഞ ദിവസം ജാസ്മിൻ പറഞ്ഞൊരു വാക്ക് അത് സഹിക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ ഗബ്രിയുടെ ഹൃദയം തകർന്നുപോയി. ഇടയ്ക്ക് അയാൾ ഛർദ്ദിക്കുക വരെ ചെയ്തു. അത്രമാത്രം താങ്ങാൻ കഴിയാത്തൊരു കാര്യമായിരുന്നു. അതായത് സുഹൃത്തുക്കളാണ് എന്ന് എല്ലാവരോടും നമ്മൾ പറയുകയും ചെയ്യുന്നു, അപ്പോൾ തന്നെ കമിതാക്കളെ പോലെ പ്രവർത്തിക്കുകയും ചെയ്യുന്നു. എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്ന സത്യത്തെ സത്യമല്ല എന്ന് വിളിച്ചു പറയുവാൻ വേണ്ടി ശ്രമിക്കുന്നു. ഇത് ഗബ്രിയെ വല്ലാതെ ചൊടിപ്പിച്ചു കളഞ്ഞു. ഗബ്രി ചോദിക്കുന്നത്, ഞാൻ എന്ത് ചെയ്തു?
റസ്മിനോട് ഇന്ന് സംസാരിക്കുന്നതിൻ്റെയും ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വ്യാപരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ഗബ്രി പറയുന്നത്? ഞാൻ ഒരിക്കലും ഒരു എയ്റ്റീൻ പ്ലസ് പോലെ ഇവിടെ അഭിനയിച്ചിട്ടില്ല. ഞാൻ കെട്ടിപ്പിടിക്കുകയോ ഉമ്മ കൊടുക്കുകയോ ഒന്നും ചെയ്തതായിട്ട് എനിക്കറിയില്ല. മോശമായിട്ടുള്ള ഒരു പ്രവൃത്തിയും ഞാൻ ചെയ്തിട്ടില്ല. ഇതൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ അസാധാരണമായ തൊലിക്കെട്ടിയുള്ളവർക്ക് മാത്രമേ കഴിയുകയുള്ളൂ. കാരണം ഈ കെട്ടിപ്പിടുത്തവും ഈ ഉമ്മ കൊടുപ്പുമൊക്കെ കഴിഞ്ഞ ആഴ്ച മാലോകര് മുഴുവൻ കാണെ അല്ല, അവരെങ്കിലും ഒന്ന് കണ്ടു മനസ്സിലാക്കേണ്ടതിന് ലാലേട്ടൻ പ്രത്യേകമായി അവരുടെ മുമ്പിൽ പ്ലേ ചെയ്ത് കാണിച്ചതാണ്. ഇതെല്ലാം കണ്ടിട്ടും പറയുക ഞാൻ കെട്ടിപ്പിടിച്ചിട്ടില്ല, ഞാൻ ഉമ്മ കൊടുത്തിട്ടില്ല, എയ്റ്റീൻ പ്ലസ് ആണെന്ന് തോന്നുന്ന ഒരു കാര്യവും ഞാൻ ചെയ്തിട്ടുമില്ല എന്ന്. ഇവിടെ ഇപ്പോൾ ഒരു കൺക്ലൂഷനിലെത്തിയേ മതിയാവുകയുള്ളൂ. ഗബ്രി പറയുന്നു അയാൾ പെർഫെക്റ്റ് ആണ്, അയാൾ കുറ്റമൊന്നും ചെയ്തിട്ടില്ല. ജാസ്മിൻ ആകട്ടെ പനി പിടിച്ചു വല്ലാത്തൊരവസ്ഥയിലായിരിക്കുക എങ്കിലും അല്പം ഊർജ്ജമേ ഉള്ളൂ, അത് വീണ്ടെടുത്തുകൊണ്ട് പറയുന്നു ഞാനും ഒരു കുഴപ്പവും ചെയ്തിട്ടില്ല. പിന്നെ ആരാണ് കുറ്റക്കാർ? കുറ്റക്കാരാരാണെന്ന് ഞാൻ പറയാം. കണ്ടുകൊണ്ടിരിക്കുന്ന ഞാനും നിങ്ങളുമാണ് ഇതിനകത്തെ കുറ്റക്കാർ. നമ്മളൊക്കെ കാണാനുണ്ട് എന്നുള്ള അറിവുള്ളത് കൊണ്ടല്ലേ ഇത്തരത്തിലുള്ള ഡ്രാമയൊക്കെ അതിനകത്ത് നടത്തിക്കൊണ്ടേയിരുന്നത്. ഇപ്പോഴും നമ്മളിത് കണ്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ള ആ ഉറപ്പിൽ നിന്നുകൊണ്ടല്ലേ ഈ വെളുപ്പിക്കൽ നാടകം തകർത്താടിക്കൊണ്ടിരിക്കുന്നത്. ജാസ്മിനും ഗബ്രിയും തമ്മിലുള്ള കോൺവെർസേഷൻ ഞാൻ കാണാൻ തുടങ്ങിയിട്ട് കുറഞ്ഞതൊരു രണ്ടു മൂന്ന് മണിക്കൂറായി. ഇപ്പോഴും ലൈവിൽ അതിൻ്റെ ദൃശ്യങ്ങൾ തന്നെയാണ് കണ്ടുകൊണ്ടേയിരിക്കുന്നത്. ബിഗ് ബോസിന് മറ്റൊരു കണ്ടന്റ് ഇല്ലാത്തത് കൊണ്ട്, അങ്ങനെ ഒരു കണ്ടന്റ് നൽകി പ്രേക്ഷകരെ എന്റർടൈൻ ചെയ്യിക്കുവാൻ അതിനകത്ത് പകരമൊരാളില്ലാത്തത് കൊണ്ട് സത്യത്തിൽ ബിഗ് ബോസും ഇത് മാത്രം ടെലികാസ്റ്റ് ചെയ്ത് ആൾക്കാരെ വെറുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ സ്ഥിതിഗതികളൊക്കെ ഒന്ന് മാറണമെങ്കിൽ, ജാസ്മിൻ പറയുന്നത് പോലെ കാറ്റ് മാറി വീശണമെന്നുണ്ടെങ്കിൽ പ്രേക്ഷകർ തന്നെ തീരുമാനിച്ചാലേ കഴിയുകയുള്ളൂ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ മറക്കരുത്. ഇതിനിടയിൽ ഭാഗ്യമുണ്ടെങ്കിൽ മറ്റെന്തെങ്കിലും അപ്ഡേഷൻ വരികയാണെങ്കിൽ അതുമായിട്ട് വരാം.